ഈ പൊതുവെ കൃഷിക്കുന്നാണ്ടത്തിന് പുറത്തുനിന്ന് വന്ന റെസ്പോൺസ് ഉണ്ടല്ലോ ഇപ്പൊ കേരളത്തിൽ ഡെഫിനറ്റ്ലി ഒരു സംസാര വിഷയമാണ് സിനിമ സിനിമ സർക്കിളുകളിൽ ഭയങ്കര ഐറ്റപ്പുകളൊക്കെ വരുന്നുണ്ട് കേരളത്തിന്റെ പുറത്ത് എങ്ങനെയാണ് സിനിമയാണ് സ്വീകാര്യത അതന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ലക്നൗന്ന് എനിക്ക് ഒരു കോള് വന്നു ലക്നൗ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഹിന്ദിക്കാരനാണ് എൻ്റെ ഞാൻ ആക്ച്വലി ആനിമേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്തത് റിലയൻസ് എൻ്റർടൈൻമെന്റ് പൂനെയിൽ വർക്ക് ചെയ്തത് അപ്പോൾ പൂനെ അപ്പം ഞാൻ ബാംഗ്ലൂർ പൂനെ ഇങ്ങനെയെല്ലാം വർക്ക് ചെയ്തുകൊണ്ട് എനിക്കൊരു ഒരു നമ്മളെ ഒരു ഗ്രൂപ്പ്സ് ഉണ്ട് പിന്നെ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ട് അപ്പോൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു ബൈ ഇത്ര തൂ ഇത്ര ബിട സെലിബ്രിറ്റി ആയിരിക്കുക എന്നുള്ള ചോദ്യം എന്നോട് അപ്പം ഞാൻ പറഞ്ഞു എന്താ സംഭവം എനിക്ക് മനസ്സിലല്ലേ ഇങ്ങനെ പടം കണ്ടു ഞാൻ ലക്നൗന്നാണ് കണ്ടത് ഹൗസ്ഫുൾ ടോട്ടൽ ഹൗസ്ഫുൾ ആണ് ലക്നൗന്ന് ഹൗസ്ഫുൾ അപ്പോൾ അതൊരു ഭയങ്കര എന്താ പറഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത സാധനമില്ല എന്താ പറഞ്ഞാൽ അത്രയും ദൂരം ഡൽഹി ലക്നൗലെല്ലാം നമ്മളെ പണം ഹൗസ്ഫുൾ ആവുകയെന്ന് പറഞ്ഞാൽ അത് അതിൽ ഇപ്പറം ഭാഗ്യം അതുമാത്രല്ല ഞാൻ പറയുന്നത് ഇപ്പോൾ ഉള്ള ദുബായിലായാലും പലയിടത്തും എൻ്റെ ഫ്രണ്ട് സർക്കിള് വിളിച്ച് പറയുന്ന ടിക്കറ്റ് ഇല്ല എല്ലാവർക്കും ഇവിടെ നിങ്ങളെ പടത്തിന് ടിക്കറ്റ് കിട്ടുന്നില്ല നീ എങ്ങനെയെങ്കിലും ആക്കി ആക്കിയതാ ഞാൻ പറഞ്ഞു ഞാനവിടെ അപ്പോൾ ആ രീതിയിലുള്ള കമൻസ് കമന്റ്സ് വരുമ്പോണ്ടാകുന്ന ഒരു സുഖം ഉണ്ടല്ലോ അത് സംഭവം ഈ പൊതുവെ റീമേക്ക് സാധ്യതകളെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഇപ്പൊ പല ഭാഷകളിൽ നിന്ന് തന്നെ ഇപ്പൊ പൊതുവേ ഇങ്ങനത്തെ ഒരു സിനിമ വരുമ്പോഴത്തേക്കും റീമേക്കുകളെ പറ്റി പലരും ചിന്തിക്കാറുണ്ട് പല കോടുകളും വരാറുണ്ട് അപ്പൊ അങ്ങനത്തെ അപ്രോച്ചുകളൊക്കെ എത്തിത്തുടങ്ങിട്ടുണ്ടാവുമല്ലോ അവിടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്താ ഇത് ഇത് പറയുമ്പോൾ ജോബി ചേട്ടനെ എനിക്ക് ഓർമ്മ എന്താ പറഞ്ഞാൽ ജോബി ചേട്ടൻ ഫസ്റ്റ് ജോബി ചേട്ടൻ പടം കണ്ടിട്ടില്ലായിരുന്നു ഇത് പടം ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റ് ഫസ്റ്റ് ലെവലിൽ എഡിറ്റ് കഴിഞ്ഞ സമയത്ത് ജോബി ചേട്ടൻ ഇങ്ങനെ എന്നോട് ചോദിച്ചു കൊണ്ടേയിരുന്നു അപ്പോൾ ഞാൻ എനിക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൊഡ്യൂസറിനൊരു അതിൻ്റെ ഫൈനസ്റ്റ് പ്രോഡക്റ്റ് കാണിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് എപ്പോഴും അവിടെയാണ് ഭയങ്കര ടെൻഷൻ ഉണ്ടാവുക എന്താ പറഞ്ഞാൽ ഇത് പ്രൊഡ്യൂസർ എങ്ങനെയാണ് എടുക്കുന്നത് ഫസ്റ്റ് ടൈം കാണുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത് അപ്പോൾ ഭയങ്കര അപ്പം ചോദിച്ചേട്ടാ അന്ന് യു കെയിലായിരുന്നു അപ്പം ചോദിച്ചേട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഒരു രണ്ടാഴ്ചയും കൂടി കഴിയും നമ്മൾ ഇതിനെ ഒന്ന് പ്രോപ്പർ എഡിറ്റ് എഡിറ്റാക്കിയിട്ട് തരാം അപ്പോൾ എഡിറ്റ് ആക്കി തന്നാൽ കൂടെ അതിൽ എന്തെങ്കിലും റെഫറൻസ് മ്യൂസിക്കെല്ലാം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്താ പറഞ്ഞാൽ ഒന്നും ആയിട്ടില്ലല്ലോ എന്നിട്ട് അപ്പം ഞാൻ ആദ്യം പറഞ്ഞ് ചോദിച്ചിട്ട് നമുക്കിത് മ്യൂസിക്കെല്ലാം കഴിഞ്ഞിട്ട് കണ്ടുവിടെ ഇല്ല ഇല്ല എനിക്കൊന്ന് പ്ലാൻ ചെയ്യണം അപ്പം ചോദിച്ചിട്ട് ഇത് ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്നയാളാണ് പക്ക എന്തെല്ലാം ഇങ്ങനെയുള്ള ഇതിനെ ബിസിനസ് ആക്കണം ബിസിനസ്സാക്കണം അപ്പോൾ അപ്പം ഞാനിങ്ങനെ ഓരോ ആഴ്ചയും തോറും മൂപ്പര് വിളിക്കുമ്പോൾ ചോദിച്ചാട്ടെ ഒരാഴ്ചയും ഈ ഒരു ഇതായിരുന്നു അപ്പോൾ ഒരു സമയത്ത് ഇത് കാണിച്ചു കൊടുത്തരം ചോദിച്ച ഇത് ലാസ്റ്റ് ഞാൻ കാണിച്ചു കൊടുത്തു കാണിച്ചു അല്ല കാണിക്കുന്നതിന് മുന്നേ എന്നോട് ചോദിച്ചു ഓക്കെ എനിക്കിത് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി ഇത് നെഗറ്റീവ് സബ്ജക്റ്റാണോ എന്ന് ചോദിച്ചു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സബ്ജെക്റ്റ് ഞാൻ പറഞ്ഞു എല്ലാം എന്ന് പറഞ്ഞു അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാൻ പറ്റുമോ അപ്പോൾ ഞാൻ പറഞ്ഞു അതെ പ്ലേസ് ചെയ്യാൻ പറ്റും ആ എന്നാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു അതാണ് മൂപ്പര് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് എല്ലാ ലെവലിലും നമുക്ക് ഇതിന് പുറത്തേക്ക് കൊണ്ടുപോകാം എന്താ പറയുക വൈഡായിട്ടുള്ള ഒരു മൂപ്പരെ തോട്ടം എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇതിനെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു തോട്ടമാണ് അപ്പോൾ അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാം നോട്ട് പാൻ ഇന്ത്യൻ മാത്രമല്ല ഇത് പാൻ ഗ്ലോബ് ഗ്ലോബൽ എന്നുള്ള രീതിയിലാണ് മൂപ്പര് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏത് കൺട്രിയിൽ വേണ്ടി നമുക്ക് ഇതിനെ കാണിക്കാൻ പറ്റുന്ന ഓക്കെ ശെരിയടോ നീ എന്നല്ല ചെയ്തിട്ട് കാണിക്കുന്നു പറഞ്ഞു അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു ഇപ്പോ ഇതില് വരുമ്പോ ആശുപാലിയുടെ ആശുപാലി എന്നൊരു നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എടുക്കുന്ന ചോയ്സുകൾ എപ്പോഴും ഭയങ്കര വെറൈറ്റി ചോയ്സുകളുണ്ട് ഇപ്പൊ കിളി ആ സമയത്തൊക്കെ അന്നത്തെ ഒരു സിനിമ ചെയ്യാന്ന് പറയാൻ ഭയങ്കര പാടാണ് അപ്പൊ ഈ ഫസ്റ്റ് നറേഷൻ ഓർമ്മയുണ്ട് ആ സ്ക്ലിനോട് പറഞ്ഞ കക്ഷിയും പിള്ളേടെ കക്ഷി അമ്മ പിള്ളേടെ മുന്നേ ഒരു സബ്ജക്റ്റ് ആയിരുന്നു അസുഫിനോട് സംസാരിച്ചത് ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ ഞാൻ അസിസ്റ്റന്റ് ചെയ്യാതെ വന്നയാളാണ് അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഫിലിം ഫീൽഡ് ആയിട്ട് ഒരിക്കലും ബന്ധമില്ല ബന്ധം എന്നുള്ള ഞാൻ പക്ഷേങ്കിൽ ബന്ധം ഉണ്ടാക്കേണ്ടിയിട്ട് ഞാനിവിടെ വി എഫ് എക്സ് ഞാൻ എൻ്റെ നല്ല ജോലിയെല്ലാം വിട്ട് വി എഫ് എക്സ് ഡയറക്ടറായിട്ട് ഇവിടെ ഒരു കമ്പനി ജോയിൻ ചെയ്തു അപ്പോൾ എന്താണ് എൻ്റെ മെയിനായിട്ട് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഫിലിം ഫീൽഡിലെ ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക കണക്ഷൻ ഉണ്ടാക്കുക എങ്ങനെയെങ്കിലും പ്രൊഡ്യൂസറൊക്കെയാണ് റൈറ്ററൊക്കെയാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊച്ചിയിൽ വന്നത് അപ്പോൾ കൊച്ചിയിൽ വന്ന് നമ്മുടെ സന്ലേഷ കക്ഷം ഇവിടെ സന്ലേഷന് കിട്ടി അപ്പോൾ നമ്മളൊരു സബ്ജെക്റ്റ് ഉണ്ടാക്കി സബ്ജക്റ്റ് അത് ആ സമയത്ത് ആസിനോട് പറഞ്ഞപ്പോൾ ആസിക്ക് ഭയങ്കര വർക്കൗട്ടായി അപ്പോൾ വർക്ക്ഔട്ടായി പക്ഷേങ്കിൽ എവിടെയോ ഇവർക്കെല്ലാം ആസിഫിനെ പറഞ്ഞിട്ട് ഒന്നും കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ഡയറക്ടറാണ് ഇപ്പോൾ ഞാൻ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ അസിസ്റ്റ് ചെയ്തിട്ടില്ല ഓൺലി ഐ ക്യാൻ എനിക്കൊരു എനിക്ക് കാണിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഷോർട്ട് ഫിലിമാണ് ഈ മെയിൽ ഈ മെയിൽ ഫോർക്കാണ് ജോൺ വെയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഒരു ആനിമേഷൻ ഷോർട്ട് ഫിലിം ത്രീ ഡി ആനിമേഷൻ പക്ഷെ അത് കുറെ ഇൻ്റർനാഷണൽ അവാർഡെല്ലാം കിട്ടിയ സാധനമായിരുന്നു അപ്പോൾ ഇത് മാത്രമേ എനിക്ക് കാണിക്കാനുള്ളൂ അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പക്ഷെ ഇഷ്ടപ്പെട്ടു പക്ഷേ എന്നാലും അവർക്കൊരു ധൈര്യമില്ല ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വലിയൊരു ക്രൂനെ ഹാൻഡിൽ ചെയ്യണം ഇങ്ങനത്തെ എല്ലാം വരുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷൻ